ഡോണൾഡ് ട്രംപിന്റെ അനുയായിയും മാധ്യമപ്രവർത്തകനുമായ ചാർളി കെർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അമേരിക്കയിലെ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു വെടിയേറ്റത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയത്തിൽ ചാർലി കെർക്ക് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളയാളാണ്.
മധു കൊട്ടാരക്കര ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. മധു, എത്രത്തോളം അടുപ്പം ട്രംപിനുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ട്രംപിന്റെ കുറിപ്പ് അല്പസമയം മുമ്പ് നമ്മൾ വായിച്ചു. എന്താണ് സംഭവിച്ചത്? ഈ ആക്രമണത്തെ അമേരിക്ക കാണുന്നത് എങ്ങനെയാണ്? അക്രമിയെ സംബന്ധിച്ച വിവരങ്ങൾ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതലായി ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ എങ്ങനെയാണ് Madhu Kottarakkara?
Good morning Smitha, Rijith. നമുക്കറിയാം, 9/11 എന്ന് പറയുന്ന ഏറ്റവും വലിയ അമേരിക്ക ഞെട്ടിത്തരിച്ച സംഭവത്തിന്റെ ഓർമ്മകളിലേക്ക് ഈ രാജ്യം കടക്കുന്ന സമയത്താണ് അമേരിക്കയെ നടുക്കിയ ഈ കൊലപാതക വാർത്ത ഇന്ന് ഉച്ചയോടുകൂടി തേടിയെത്തുന്നത്. ചാർലി കിർക്ക്, യുവാക്കളുടെ ഹരമായ 31 വയസ്സുകാരനായ അദ്ദേഹം യുട്ടാ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തതും അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. നേരത്തെ റിജിത്ത് സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തനും ഏറ്റവും അടുപ്പമുള്ള ആളുമായിരുന്നു. അമേരിക്കയിലെ യുവാക്കളുടെ ഹൃദയം കവർന്ന മനുഷ്യനായിരുന്നു ചാർലി കിർക്ക് എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് പിന്നീട് അദ്ദേഹത്തിന്റെ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്. ഏതാണ്ട് 3500ഓളം അമേരിക്കയിലെ ക്യാമ്പസുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ CEO ആയിരുന്നു അദ്ദേഹം. അമേരിക്കയിൽ നടക്കുന്ന കൂട്ട വെടിവെപ്പിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കുള്ള പങ്കിനെ പറ്റിയുള്ള ഒരു സംവാദം ഒരു വിദ്യാർത്ഥിയുമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് വെടിയേക്കുന്നത്. ലൂസ് ഗ്രൗണ്ട്സ് എന്ന് പറയുന്ന ഒരു തൊട്ടടുത്തുള്ള ഒരു കെട്ടിടം, ഏതാണ്ട് 200 അടി ദൂരെയായിരുന്നു ഈ കെട്ടിടം. അവിടെ നിന്നാണ് അക്രമി വെടിവെച്ചത്. അക്രമി പോലീസ് കസ്റ്റഡിയിലായി കഴിഞ്ഞതായിട്ട് FBI director Kash Patel അറിയിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരുകയാണെന്നാണ് കാഷ് പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ ഇന്ന് ക്യാബിനറ്റ് വേണ്ടി ഒരു അത്താഴ വിരുന്ന് ഡൊണാൾഡ് ട്രംപ് തയ്യാറാക്കിയിരുന്നു. പക്ഷെ അതെല്ലാം റദ്ദാക്കിയിരിക്കുകയാണ്. ലോക രാഷ്ട്ര നേതാക്കന്മാർ ഇത് സംബന്ധിച്ച് അപലപിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമായിട്ടാണ് വിശേഷിപ്പിച്ചത്.